നമ്മളൊന്ന് മസിനഗുഡി വഴി ഊട്ടി പോയി വരാം. അതും ബുള്ളറ്റ് മൽ തണുപ്പ്, ബുള്ളറ്റ് വേറെ വൈബ് മൂഡ്. ആന ഗൈസ്, എലഫന്റ് is മസിനഗുഡിയിലേക്ക് കയറി ഫസ്റ്റ് തന്നെ ആനനെ കണ്ടു, സന്തുഷ്ടനായി. ആന അടുത്ത് വരുന്നുണ്ട്, കാണുന്നുണ്ടോ ഗൈസ്? എടാ വിടടോ, വിടടോ. അവിടെ അങ്ങനെ നമ്മൾ ആനനെയും മാനിനെയും കണ്ട് മസിനഗുഡി കാട്ടിലൂടെ ദേശീയ പക്ഷി ചങ്ങായി തെരഞ്ഞിരുന്നാനെ. പോ പോ പോ. അവിടെ വണ്ടി നിർത്തിയില്ലേ? ആ നോക്ക് നോക്ക്. നമ്മൾ ഊട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട ഹെയർ പിന്നിൽ മൂന്നാമത്തെ വളവിലുള്ള ഒരു വ്യൂ പോയിന്റിലാണ് ഉള്ളത്. അവിടെ സെറ്റാട്ടോ, പവർ ഫുള്ള് കോട, ഇവിടെയൊക്കെ തണുപ്പുണ്ട് കേട്ടോ. ചെക്കൻ ആരൊക്കെ ഉണ്ട്. ഒരു മോസ്റ്റ് പോപ്പുലർ പ്ലേസ് ഉണ്ട്, വ്യൂ കാണാൻ വേണ്ടി സെറ്റ് ചെയ്ത്. അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. Waterfalls, Ooty waterfalls. ഈ നമുക്ക് ചങ്ങായി വന്ന് ഇവിടെ നാട്ടി ഓടിച്ചു ഗൈസ്. Bloody Blasters view guys. താഴെ വെള്ളം ഒലിക്കുന്നുണ്ട്, ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്.
അവിടെ ഉള്ളിലെ കൂടി വരുമോ കാണൂല.
അവിടെ എന്താ പുരയൊക്കെ ഉണ്ട്. അങ്ങനെ 36 വളവുകൾ താണ്ടി നമ്മളിതാ ഇവിടെ എത്തിയിരിക്കുന്നു. ഇവിടെ ഫുൾ കോട നിറഞ്ഞിരിക്കുന്നു ഗൈസ്. നല്ല തണുപ്പാണ് ഇവിടെ ഇപ്പോൾ. ചായൻ്റെ കളറുണ്ടോ? ചുവപ്പ്. കായപ്പം, പരിപ്പുവട, ഒരു ജയിലും കൂടെ പോലത്തെ ഒരു ചായപ്പീടിയ.
പിന്നെ ഞാനുണ്ട്, ഞാനും.
ഞാനും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ കുഴപ്പമൊന്നുമില്ല,
എന്നാ ഞാനും കുഴപ്പമില്ലാട്ടെ.
ചായൻ്റെ ടേസ്റ്റ് ഉണ്ട്. പരിപ്പുവട എങ്ങനെ ഇരിക്ക്?
കൊള്ളാം, നന്നായിട്ടുണ്ട്. വാ.
അങ്ങനെ തീൻ്റെ മേലെ കയ്യൊക്കെ വെക്കുമ്പോൾ എന്താ ആശ്വാസം ഗൈസ്, ഒന്നും പണയാനില്ല.
ഓ, എന്തൊരു നല്ല കൈ! ഇതായിരുന്നാണ് കൈ.
What A feeling. പ്രാവശ്യം നമ്മൾ വന്ന് ഊട്ടിപ്പോയ ഊട്ടി ബോട്ടിങ് അതിനു വേണ്ടി വന്നാണ്. തിരക്കാ. വൈകുന്നേരം ഇവിടുന്ന് പോകാൻ പറ്റുന്നുണ്ട്. 30 റുപ്യ. അങ്ങനെ എൻട്രി ടിക്കറ്റ് കിട്ടി. ഇനി ഇങ്ങനെ ബോട്ടിംഗ് ബുക്കിങ്ങിന് വേണ്ടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പൊരിഞ്ഞ തിരക്ക്, വണ്ടറിലൊക്കെ പോയാണ്ട് ടിക്കറ്റ് എടുത്ത് അരമണിക്കൂർ 300 റുപ്യ. 30 സെക്കൻഡിൽ തിരിച്ചു വന്നില്ലെങ്കിൽ 600 റുപ്യ. ഈ 600 റുപ്യ അടിക്കണം. 30 സെക്കൻഡിൽ നമ്മൾ തിരിച്ചു വന്നാൽ 300 റുപ്യ നമുക്ക് തിരിച്ചു കിട്ടും, ഇല്ലെങ്കിൽ 600. ടിക്കറ്റൊക്കെ കയറാൻ പോവാണ്.
എന്താ താറാവിൽ താറാവാട്ടോ, താറാവ് രാജകീയം. രണ്ടാൾ ചവിട്ടുന്നു, രണ്ടാൾ രാജകീയമായിട്ടിരിക്കുന്നു. ഓ എന്താ നല്ല സ്പോട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറിനുള്ളിൽ വന്നില്ലേ 300 പോകും, അതാ പ്രശ്നം. താറാവിലാണ് നമ്മൾ കയറിയത്. ഇതിങ്ങനെ ചവിട്ടി ഇനി മുമ്പോട്ട് മുമ്പോട്ട്, ആ മുമ്പോട്ട് പോവില്ലട്ടോ.
അങ്ങോട്ട് പോവാ.
അരമണിക്കൂർ കൊണ്ട് ഇത് എത്തൂലട്ടോ. ദൂരെ പോയാൽ
അല്ല, ആടുന്ന ഇങ്ങോട്ട് ഫുള്ളിങ്ങനെ
നമ്മൾ ചാമ്പ്യൻ.
ഇങ്ങോട്ടേക്ക്. ഇത് വെറും ചതിയാണ് കേസ്. ഇത് റിവേഴ്സ് ഗിയർ മാത്രമേ ഉള്ളൂ, മുന്നോട്ടുള്ള ഗിയറൊന്നും ഇല്ലെങ്കിൽ
ഇത് പോന്നില്ലട്ടോ.
പിന്നെ ആട്ട് പോണത്
ഇത് കൊണ്ടാക്കിയ സാധനം ഇവിടെ കോല ഉണ്ടല്ലേ, ഇതിങ്ങനെ
ഒലക്ക അതിന് വെറുതാണ്.
അത് റിവേഴ്സ് നല്ല സ്പീഡിൽ സെറ്റപ്പ് ആയിട്ട് പോകുന്നുണ്ട്. ഓലൊക്കെ നാലാളെ വെച്ച് ഓയെന്ന് ചവിട്ടേക്ക് കേട്ടോ. ഇപ്പൊ ആക്സിഡന്റ് ആയാണ് ഗൈസ്.
മുമ്പോട്ട് മുമ്പോട്ട് മുമ്പോട്ട്.
ഇപ്പുറത്തെ വണ്ടിക്ക് പോയി തട്ടിയാനെ ജസ്റ്റ്. ഓ സീൻ.
ഓ ഗൈസ്, വളരെ ശ്ലാഘനീയം തന്നെയാണ്.
ഓട്ടി പഠിക്കാൻ 5 മിനിറ്റ് ആണോ? ഇങ്ങനെ തിരിക്കുമ്പോൾ അങ്ങോട്ട് പോകും. നമ്മ കേട്ടാ വണ്ടി അങ്ങോട്ടല്ലേ?
നമുക്ക് അങ്ങോട്ട് പോകാൻ ഇതിലെ പോകാനാവില്ല, അതിലാ വയ്ക്കില്ലേ?
ഇല്ല, ഇതിലെങ്ങനെ ഇങ്ങോട്ട്, ഇതിലെങ്ങനെ ഇങ്ങോട്ട്.
ഇതിലാ അതിൽ ആട്ട് നോക്കി എഴുത്താറുള്ളത്
ഒന്നുമില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. Just for entertainment.
adjust ചെയ്യാ.
നല്ല കണ്ടില്ലേ എന്നിങ്ങനെ പോന്ന് ഒരു എക്സസൈസ് കിട്ടും കാലിന്. 206-ാം നമ്പർ വണ്ടി, 216-ാം നമ്പർ വണ്ടി. അവിടെ വേറെ എന്തോ ഉണ്ട്.
നമ്മളെ വണ്ടി എത്രാമത്തെ വണ്ടിയാണ്
നമ്മളെ വണ്ടിയുടെ നമ്പർ അറിയില്ല ഗൈസ്. കണ്ടോ ദജ്ജാലിൻ്റെ മോന്ത. എന്തേതാ അതിൻ്റെ പേര്? ഡിനോസറോ?
ഇത്? തിരിക്കണോ?
ഇതിപ്പോൾ കയറുമ്പോൾ ഫസ്റ്റ് നമുക്ക് വലിയ സുഖം തോന്നൂല.
പക്ഷെങ്കിൽ ഇപ്പൊ ഞാൻ കയറി കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം
ഇതിൻ്റെ എല്ലാവിധ സംഭവങ്ങൾ അറിയുമ്പോൾ പിന്നെ ഫീലിംഗ് ആണ്. പിന്നെ ഇതുമ്മൽ ഇങ്ങനെ പോവും. അപ്പൊ പിന്നെ 30 മിനിറ്റ് കൊണ്ട് തിരിച്ചെത്തൂല.
വിഷമം. ഇന്നേം കാട്ടടോ.
60 റുപ്യ പോയി.
600 രൂപ, 600 രൂപ ആണ് അടിച്ചിട്ടുള്ളത്. അത് 300 രൂപ ഞങ്ങൾക്ക് തിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്. അരമണിക്കൂർ.
30 മിനിറ്റിനുള്ളിൽ എത്തിയാൽ, ഇല്ലെങ്കിൽ അത് പോയി.
ആ
30 സെക്കൻഡ് അവസാനിച്ച് 30 മിനിറ്റ് അവസാനിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇറങ്ങുമ്പോൾ ബുക്കുലേക്കും 100 റുപ്യ നമ്മൾ തിരിച്ചു വാങ്ങിയിരിക്കുന്നു. ഈ 6 എണ്ണൊക്കെ ഉള്ള റോബോട്ടോ റെയിൽ ബോട്ടോ ഒക്കെ സെറ്റാട്ടോ സംഭവം. ആദ്യത്തെ കുറച്ച് ടൈം ഒന്ന് പഠിക്കാണ്ട് അതിനെ പറ്റി, പിന്നെ സെറ്റാക്കാതെ. പ്രൈസ് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ടേസ്റ്റ് ഉണ്ടോ അറിയില്ല. പൊട്ടാറ്റോ ഇവിടെ ഗൈസ് ഒടുക്കത്തെ പാട്ടാണ്, കോപ്പിറൈറ്റ് കിട്ടും മിക്കവാറും. ബൂട്ടി ഗൈസ് തിന്നാൻ രസമുണ്ടോ അറിയില്ല, കാണാൻ നല്ല രസമുണ്ട് മേക്കിങ്.
யாருமே நம்ம பிட்டு போறதில்ல.
നമ്മളെ കയ്യിൽ സാധനം കിട്ടിക്ക് ഇനി ടേസ്റ്റ് വെക്കാണ്. നോക്കടോ, ടേസ്റ്റ് നോക്കടോ.
ടേസ്റ്റ് നോക്കട്ടെ ഗൈസ്, നമ്മൾ ടേസ്റ്റ് നോക്കുകയാണ്. ആദ്യമായി ഒരു കടി കടിച്ചു.
അണ്ണാക്ക് പൊള്ളു. ഇവിടെ ചൂടുണ്ടല്ലോ, വേഗം തണുപ്പായോണ്ട് ചൂട് വേഗം പോവും അല്ലേ? ചൂടില്ലല്ലോ. ഞാനെങ്ങോട്ട് ഹോട്ട് ട്രൈ ചെയ്യാൻ പോവാണ്. 50 റുപ്യാണ്. എങ്ങനെയുണ്ടെന്ന് അറിയൂല. സാധനം കിട്ടിക്ക്. ഇപ്പൊ രണ്ട് സ്പൂണൊക്കെ വാങ്ങിക്കുക. തിന്നല്ലോ ഒറ്റയുണ്ട്. ഞാൻ വേഗം തിന്നാളൂ ഗൈസ്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓലന്റെ പാത്രം കേട്ടോ അത്. എന്തോ ഇല കൊണ്ട് ഉണ്ടാക്കിയതാ. കോണ്ടറൊക്കെ ഉണ്ട്. ചോക്ലേറ്റ് രസമുണ്ട് കേട്ടോ. സാധനം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഇതാണ് കുതിരന്റെ മണം. ഒരു വെള്ളക്കുതിര കണ്ടപ്പോൾ കയറിയതാ. പണ്ട് തമിഴ്നാട്ടിൽ പോയപ്പോൾ കുറേ തെരഞ്ഞെടുന്ന എവിടെയും കണ്ടില്ല.
ഇത് ഈ ശരിക്കും നമ്മളെ നാട്ടിലത്.
ഇപ്പോൾ അത് അവിടെ കണ്ട്. തമിഴ്നാട്ടിൽ വായന്റെ ഇങ്ങനെ തൊപ്പിയൊക്കെ ആക്കി തരും. ഇതിൽ നിന്ന് നിറച്ച് തരും. ആശാൻ വെട്ടുന്നുണ്ട്. ഈ ഓ ടേസ്റ്റ് ഉണ്ടോ?
ഓ എന്നാ ഒരു ടേസ്റ്റ് ആടോ.
വൈറ്റ്, ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, എന്തൊക്കെയോ കളറുള്ള സാധനങ്ങളുണ്ട്. ചൊറി പിടിച്ച സാധനങ്ങളുണ്ട്. ഈ മൂന്നെണ്ണത്തിന് 20 റുപ്യ. മരമൊക്കെ ഉണ്ട്. മരം എടുക്കാൻ വാങ്ങി. ഇത് തിന്ന് ഇതിലെ പട്ടാളത്തിന്റെ മ്യൂസിയത്തിലെത്തിക്ക്. ഇവിടെ പട്ടാളക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്. വെടി വെക്കുകയും അവിടെ ചങ്ങായി വെടിയൊക്കെ തോക്കൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പീരങ്കി, ആനപ്പുറത്ത് കയറിക്കുന്ന വീരപ്പൻ. ടാൻ ടാൻ. ഫുൾ വെടിയപ്പയ്ക്കിടോ.
Soldier park.
കൊടിയൊക്കെ ഉണ്ട്. ഏത് രാജ്യത്തിന്റെ ആവോ. ഇതിലാണല്ലോ ഗൈസ്. ഇതിന്റെ ഉള്ളിലാണ് കുറേ തോക്ക്, കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ പുല്ലൊക്കെ വെച്ചൊരു കോഫി ഷോപ്പുണ്ട്. നല്ല മനോഹരമായ സ്ഥലമാണ്. ഇവിടെ അടിക്കൊക്കെ കുറേ എന്തൊക്കെ ഉണ്ട്. പോയി നോക്കാം. അടിക്ക് എന്തോ ഇറങ്ങാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അയ്യോ ഗുഹ. ഇതിന്റെ ഉള്ളിൽ തോക്കൊക്കെ ഉണ്ട്. ഇവിടെ നയിക്ക് വരി. ഇതിന്റെ കുറേ ചരിത്ര ശേഷിപ്പുകൾ രേഖപ്പെടുത്തി എഴുതി വരച്ചു വെച്ചത്.
ഈ കണ്ണാപ്പി കണ്ണാപ്പി.
പുല്ലാരയിലെ പ്രമുഖ വ്ളോഗർ അമീൻ പല്ലാര. ബൈ.